IPL-ൽ ബോളർമാർക്ക് ഒരു അവാർഡും കിട്ടാറില്ലെന്ന് അശ്വിൻ. ആരെയോ കുത്തിയും പറയും പോലെ തോന്നിയോ? ഇന്ത്യൻ പ്രീമിയർ ലീഗ് 18-ന്റെ നിറവിൽ എത്തി നിൽക്കുകയാണ് ഈ സീസണിൽ. കഴിഞ്ഞ 17 സീസണുകളിലായി ലോക ക്രിക്കറ്റിൽ തന്നെ എണ്ണമറ്റ നേട്ടങ്ങൾക്കും റെക്കോർഡുകൾക്കും ഇവിടം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചായി IPL സമ്പൂർണ്ണമായി ബാറ്റർമാർക്ക് അനുകൂലമായ ഇടമായി മാറിയെന്നാണ് വിമർശനം. ക്രിക്കറ്റിന് പൊതുവെ ഉണ്ടായ മാറ്റത്തിന്റെ ഫലമാണ് ഇതെന്ന് കരുതാം. പലവിധ കാരണങ്ങളാൽ IPL-ലെ പല മത്സരങ്ങൾക്കും ബൗളർമാരുടെ ശവപ്പറമ്പായി മാറുന്ന കാഴ്ചയാണ് ഇപ്പോഴുള്ളത്. ഇത് വലിയ രീതിയിലുള്ള ചോദ്യമാണ് ഉയർത്തുന്നതും. ഇപ്പോഴിതാ മുൻ ഇന്ത്യൻ സ്പിന്നറും ചെന്നൈ സൂപ്പർ കിങ്സ് താരവുമായ രവിചന്ദ്രൻ അശ്വിനും ഈ വിമർശനം ഉയർത്തുകയാണ്. IPL award നിർണയ കമ്മിറ്റിയെ പരിഹസിച്ചുകൊണ്ടാണ് അശ്വിന്റെ അഭിപ്രായ പ്രകടനം. RCBക്കെതിരായ നിർണായക മത്സരത്തിനായി ചെന്നൈ ഇറങ്ങുന്നതിന് മുന്നോടിയായാണ് അശ്വിന്റെ നിലപാട്. ബൗളർമാർക്ക് ഒരു അംഗീകാരവും നൽകാത്ത നടപടി ചൂണ്ടിക്കാട്ടിയാണ് അവാർഡ് ദാന ചടങ്ങുകളെ അശ്വിൻ പരിഹസിച്ചത്. പൊതുവെ ഉയർന്ന സ്കോറിംഗ് മത്സരങ്ങളാണ് ആദ്യ ദിനത്തിൽ തന്നെ കാണാൻ കഴിയുന്നത്. ഇതിന് പിന്നാലെയാണ് അശ്വിൻ വിമർശനവുമായി വന്നിരിക്കുന്നത്. നിങ്ങൾ സൂപ്പർ സ്ട്രൈക്കർ അവാർഡ് കൊടുക്കുന്നു, സൂപ്പർ ഫോറിനുമുണ്ട്, സൂപ്പർ സിക്സറിനും അവാർഡുകൾ കൊടുക്കുന്നു, എല്ലാത്തിനുമുണ്ട്. എന്നാൽ അവാർഡ് സൂപ്പർ ബൗളിങ്ങിന് മാത്രമില്ല. ഒരു കാലത്ത് വേഗതയേറിയ പന്തിന് അവാർഡുകൾ ഉണ്ടായിരുന്നു. ആ പന്ത് സിക്സർ പറത്തിയിരിക്കാം, എന്നിട്ടും ആ വ്യക്തിക്ക് അവാർഡ് ലഭിക്കുന്നു, അശ്വിൻ കൂട്ടിച്ചേർത്തു. ബൗളർ പന്തുമായി ഗ്രൗണ്ടിൽ നിന്ന് ഓടിപ്പോവുന്ന കാലം അത്ര ദൂരെയല്ല. ഞങ്ങൾ പന്തെറിഞ്ഞില്ലെങ്കിൽ എങ്ങനെ അത് അവർ അടിക്കും, അശ്വിൻ ചോദിച്ചു. നേരത്തെ തന്നെ IPL-നെ കുറിച്ച് സമാനമായ അഭിപ്രായവുമായി പല താരങ്ങളും രംഗത്ത് വന്നിരുന്നു.